മകളെ ദിവ്യകാരുണ്യത്തിലേക്ക് തന്നെ മുട്ടുകുത്തി നിന്നോ എഴുന്നേറ്റ് നിന്നോ നിങ്ങളുടെ അവസ്ഥ നിങ്ങളെ അനുവദിക്കുന്നതുപോലെ ഈ നിമിഷം കർത്താവിംഗിലേക്ക് നോക്കുക സങ്കീർത്തകൻ പറയുന്നില്ല അവനെ നോക്കിയവർ പ്രകാശിതരായിരുന്നു നിങ്ങളിത് ആരാധനയുടെ നിമിഷമാണ് ജീവിക്കുന്ന കർത്താവ് ദിവ്യകാരുണ്യത്തിൽ നമ്മുടെ മുമ്പിലുണ്ട് എൻ്റെ കർത്താവിനെ സ്നേഹിച്ച് ആ സ്നേഹത്തിൽ എന്നെ സമർപ്പിച്ച് എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനേക്കാളും അപ്പുറം മറ്റൊന്നും നമ്മുടെ ഈ ലോക ജീവിതത്തിൽ നമുക്ക് സ്വന്തമാക്കാനില്ല ഈ ഭൂമിയിൽ കർത്താവിനെ സ്വന്തമാക്കിയവൻ അവൻ തൻ്റെ സ്വർഗത്തെ ഈ ഭൂമിയിൽ സ്വന്തമാക്കിയവനാണ് ഈ ഭൂമിയിൽ ജീവിക്കുന്ന കർത്താവിനെ സ്വന്തമാക്കിയവൻ അവൻ്റെ ഹൃദയം സ്വന്തമാക്കിയവൻ ഈ ഭൂമിയിൽ സ്വർഗം സ്വന്തമാക്കിയവനാണ് ഇതാ സ്വർഗം തന്നെയാണ് ഈ ഭൂമിയിൽ ഇറങ്ങി നിൽക്കുന്നത് സ്വർഗമാണ് ഇയാൾധാരയിൽ ഇറങ്ങി നിൽക്കുന്നത് സ്വർഗത്തിന്റെ അനിത്യമായ സ്നേഹമാണ് ഇയാൾ ധാരയിൽ ദിവ്യകാരുണ്യമായി ഈശോ എഴുന്നള്ളിയിരിക്കുന്നത് കർത്താവെ നിന്റെ തിരുഹൃദയത്തിലേക്ക് എന്നെയും ചേർത്ത് വയ്ക്കാൻ പറോടെന്നെയും ചേർത്ത് നിർത്താൻ നീ എന്നെ അനുവദിക്കാൻ പറ എന്നിട്ട് കണ്ണുകൾ അടച്ച് അല്ലെങ്കിൽ കണ്ണുകൾ തുറന്ന ദിവികാഠത്തിലേക്ക് നോക്കിയോ ഏതാനും നിമിഷം ും മാറോട് ചേർത്ത് പിടിച്ചിട്ട് ഇതാ നീ നിന്റെ കർത്താവിന്റെ മാറോട് ചേർന്ന് കിടക്കുന്ന നിമിഷങ്ങളായിട്ട് ഇത് മാറട്ടെ നിനക്ക് പ്രത്യേകിച്ച് പറയാൻ ഒത്തിരി ഉണ്ടാകും നിനക്ക് പങ്കുവെക്കാൻ ഒത്തിരി സങ്കടങ്ങൾ ഉണ്ടാകും നിനക്ക് പറയാൻ ഒത്തിരി വേദനകൾ ഉണ്ടാകും ജോലിയില്ലാത്തതിൻ്റെ വേദന കുഞ്ഞുങ്ങളില്ലാത്തതിന്റെ സങ്കടം തകർന്നു പോയ വരുമാന മാർഗങ്ങള് തകർന്നു പോയ നിന്റെ ദാമ്പത്യം നഷ്ടപ്പെട്ടു പോയ നിന്റെ മക്കള് അങ്ങനെ പറയാൻ ഒത്തിരിയേറെ കാര്യങ്ങളും ഒത്തിരിയേറെ സങ്കടങ്ങളും ഒത്തിരിയേറെ ജീവിതത്തിന്റെ നൊമ്പരങ്ങളും നിനക്കൊണ്ട് ശരിയാ ഈ നിമിഷം നിന്റെ ഒന്ന് ശാന്തമാക്കിക്കേ നിന്റെ മനസ്സൊന്ന് ശാന്തമാക്കിക്കേ നിന്റെ ജീവിതത്തെ ഒന്ന് ശാന്തമാക്കിക്കേ കാറ്റിനെയും കടലിനെയും ശാസിച്ച് ശാന്തമാക്കിയവൻ ഇതാ നിന്റെ കൂടെയുണ്ട് ഈശോയെ ഇതാ ഞങ്ങൾ ശാന്തമാകുന്നു എന്നിട്ട് മോളെ മോനെ നിന്റെ ഹൃദയമുണ്ടല്ലോ കർത്താവിന്റെ തിരഹൃദയത്തോട് ചേർത്ത് വയ്ക്കുക ഈശോയുടെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുക വളരെ ശാന്തമായിട്ട് നീ ഒന്നും ചെയ്യണ്ട ഒന്നും ചെയ്യണ്ട നീ ഇതാ നിന്റെ കർത്താവിൻ്റെ മാറിലാണ് കിടക്കുന്നത് നീ ഒന്നും സംസാരിക്കുന്നില്ല നീ ഒന്നും ആഗ്രഹിക്കുന്നില്ല ഒന്നിനു വേണ്ടി നിന്റെ മനസ്സ് തുടിക്കുന്നില്ല ജസ്റ്റ് തമ്പരാന്റെ മാറിൽ നീ ചേർന്ന് കിടക്കുന്ന അനുഭവം ഉണ്ടാകട്ടെ എന്തൊരു സുന്ദരമായ അനുഭവമാണ് ഇത് തന്നെയാണ് ഏറ്റവും സ്നേഹത്തിന്റെ ഉദാത്തമായ അനുഭവം എന്ന് പറയുന്നത് നിത്യസ്നേഹത്തിന് നമ്മൾ ചാരി എന്ന് പറഞ്ഞാൽ ആ സ്നേഹത്തോട് കെട്ടുപണഞ്ഞ് എന്ന് പറഞ്ഞാൽ അത് തന്നെയല്ലേ ഏറ്റവും പ്രധാനപ്പെട്ട നിമിഷങ്ങൾ ജീവിതത്തിൽ സ്വന്തമാക്കാൻ പറ്റുക ഇതാ ആ സ്നേഹത്തോട് നിർന്നിരിക്കുന്ന നിമിഷം നിന്റെ സ്നേഹം നിൻ്റെ തുടിക്കുന്ന ഹൃദയം ആ ഹൃദയത്തിൽ നൊഴുകിയിറങ്ങുന്ന പരിശുദ്ധമായ സ്നേഹം ഞങ്ങളുടെ ഹൃദയങ്ങളെ നനയ്ക്കട്ടെ ഞങ്ങളുടെ മനസ്സിനെ ഞങ്ങളുടെ ചിന്തകളൊക്കെ നനയ്ക്കട്ടെ ആ സ്നേഹം ഞങ്ങളുടെ വൈകാരികതകൾക്ക് സൗഖ്യം നൽകട്ടെ ആ സ്നേഹം ഞങ്ങളുടെ സ്വകാര്യ ദുഃഖങ്ങളെ ഏറ്റെടുക്കട്ടെ ആ സ്നേഹം ഞങ്ങളുടെ നിരാശകളെ വിശുദ്ധീകരിക്കട്ടെ ആ സ്നേഹം ഞങ്ങളുടെ ആഗ്രഹങ്ങളെ വിശുദ്ധീകരിക്കട്ടെ ആ സ്നേഹം ഞങ്ങളുടെ ആകുലതകൾക്ക് വിരാമപ്പെടട്ടെ ആ സ്നേഹം ഞങ്ങളുടെ ആത്മഹത്യാ പ്രവണതകളെ നിർവീര്യമാകട്ടെ ആ സ്നേഹം ഞങ്ങളുടെ മനസ്സിനേറ്റ സകല മുറിവുകളെയും ഉണക്കട്ടെ സകല മുറിവുകളെ ഉണക്കട്ടെ മുളെ മോനെ ഇതാ ഈ ദിവ്യകാരുണ്യ സ്നേഹത്തിൽ നിന്നെ ചേർത്ത് വെക്കുമ്പോ സംഭവിക്കുന്നറിയാവോ നിന്റെ സ്നേഹത്തിൽ നീ ഏറ്റെടുക്കേണ്ടി വന്ന സ്നേഹത്തിൽ നീ ഇന്നോളം സ്വന്തമാക്കിയ സ്നേഹത്തിന്റെ അനുഭവത്തിൽ നീ ഇന്നോളം അനുഭവിക്കേണ്ടി വന്ന സകല മുറിവേറ്റ അനുഭവങ്ങളിലേക്കും കർത്താവിന്റെ സാന്നിധ്യം നീ അറിയാതെ ഒഴുകിയിറങ്ങുന്ന നിമിഷങ്ങളാണ് നീ സൗഖ്യം പ്രാപിച്ചു കൊണ്ടിരിക്കുന്ന നിമിഷങ്ങളാണ് സൗഖ്യമുള്ളവനോടാ നീ ചേർന്ന് കിടക്കുന്നത് സുഖപ്പെടുത്താൻ കഴിവുള്ളവന്റെ മാറിലല്ലേ നീ ചേർന്ന് കിടക്കുന്നത് കുഞ്ഞുനാള് മുതൽ ഇന്നോളം നിന്റെ മനസ്സിനേറ്റ മുറിവുകളുണ്ടല്ലോ നിന്റെ പഠന മേഖലകള് നിന്റെ കുഞ്ഞുനാളില് നിന്റെ യൗവന കാലഘട്ടങ്ങളില് നിന്റെ വിവാഹത്തിൻ്റെ ആദ്യ നാളുകളില് നിന്റെ വാർദ്ധക്യത്തില് ഒക്കെ നീ ഏറ്റെടുക്കേണ്ടി വന്ന ഒത്തിരിയേറെ മനോവ്യഥകളില്ലേ മുറിവേറ്റ അനുഭവങ്ങളിലെ മുറിപ്പെടുത്തപ്പെട്ട ജീവിതത്തിൻ്റെ അനുഭവങ്ങളിലെ അനുഭവങ്ങളോട് ചേർന്ന് കർത്താവിൻ്റെ മാറിൽ ചാരിക്കടക്ക് അവിടെ നിന്നൊഴുകിയിറങ്ങുന്ന രക്തമുണ്ടല്ലോ ആ നെഞ്ച് പിളർന്ന് കർത്താവ് നിനക്ക് വേണ്ടി ചിന്തിയ രക്തമുണ്ടല്ലോ അത് നിന്റെ ഹൃദയത്തിലേക്ക് നനഞ്ഞിറങ്ങട്ടെ അത് സൗഖ്യമായിട്ട് ഒഴുകട്ടെ ഈശോയെ എൻ്റെ മനസ്സിൻ്റെ ഏതെങ്കിലും മുറിവുകൾ എൻ്റെ മനസ്സിന് ഏതെങ്കിലും വിഷമങ്ങൾ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞതും ചെയ്തതുമായ കാര്യങ്ങൾ എൻ്റെ മനസ്സിലിങ്ങനെ കിടക്കുന്നുണ്ട് അതുകൊണ്ട് ചിലരുടെ സാന്നിധ്യം എനിക്ക് അസ്വസ്ഥതയാണ് ചിലരോട് സംസാരിക്കുന്നത് പോലും എനിക്ക് ഒരു വല്ലാത്തൊരു ഈർഷ അനുഭവങ്ങളാണ് സമ്മാനിക്കുന്നത് തമരാനെ അനുഭവങ്ങളിൽ നിക്ക് എന്നെ സുഖപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്ക് എൻ്റെ മനസ്സിലേക്ക് നിൻ്റെ സ്നേഹം ഒഴുക്ക് കർത്താപെൻ്റെ ഹൃദയത്തിലേക്ക് നിൻ്റെ സാന്നിധ്യം ഒഴുകിയിറങ്ങട്ടെ നിൻ്റെ സ്നേഹം ഒഴുകിയിറങ്ങട്ടെ സൗഖ്യം ആവശ്യമുള്ള ഒത്തിരി മേഖലകൾ എന്നിലുണ്ട് ഒത്തിരി ഓർമ്മകൾക്ക് എനിക്ക് സൗഖ്യം കിട്ടേണ്ടതുണ്ട് ചിന്തകൾക്ക് സൗഖ്യം കിട്ടേണ്ടതുണ്ട് എൻ്റെ വൈകാരിക തലങ്ങളിൽ ഈശോയെ സൗഖ്യം കിട്ടേണ്ടതുണ്ട് എൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് സൗഖ്യം കിട്ടേണ്ടതുണ്ട് ചില ബന്ധങ്ങൾ ബന്ധനങ്ങളായി പോലും എന്നിൽ മാറിയിട്ടുണ്ട് ഈശോയെ സൗഖ്യം തരണമേന്ന്

Oh yeah! ായി തുറക്കപ്പെട്ടതാണല്ലോ നിന്റെ ഹൃദയം ഞങ്ങൾക്ക് വേണ്ടി മുറിയപ്പെട്ടതാണല്ലോ നിന്റെ ഹൃദയം ഞങ്ങൾക്ക് വേണ്ടി ഇന്നും തുടിക്കുന്നതാണല്ലോ നിന്റെ ഹൃദയം അത് സ്നേഹത്താലാണല്ലോ തുടിക്കുന്നത് സ്നേഹത്തിന്റെ കുത്തൊഴുക്കാണല്ലോ തമുരാനേ ഈ നിമിഷങ്ങൾ ഞങ്ങളിലേക്ക് ഒഴുകിറങ്ങുന്നത് ഈശോ കൂട്ടായ്മയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന മക്കളുണ്ട് അനേകരുണ്ട് ഈശോയെ ലോകത്തിൻ്റെ എല്ലാ കോണുകളിലിരുന്ന് ഏകദേശം പത്തൊൻപത്തി അഞ്ച് രാജ്യങ്ങളിൽ ഇരുന്ന് ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന മക്കൾ ഈ നിമിഷങ്ങളിലുണ്ട് ഈശോയെ ഈ മക്കളിലേക്കെല്ലാം നിന്റെ സ്നേഹത്തിൻ്റെ ഒരു സ്പന്ദനം ഒരു അനുഭവം ഇപ്പോൾ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ഈശോയെ ഈ മക്കളുടെ ഹൃദയവികാരങ്ങളെയും വിചാരങ്ങളെയും നീ നിന്റെ സ്നേഹത്താൽ വീണ്ടെടുക്കണമേ വിശുദ്ധീകരിക്കണമേ എന്ന് ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു ഒത്തിരി സങ്കടങ്ങളുള്ള മക്കളുണ്ട് ഒത്തിരി സങ്കടങ്ങൾ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന മക്കളുണ്ട് ഒത്തിരിയേറെ കണ്ണുനീരിന്റെ കാരണങ്ങൾ ഉള്ളിൽ ഒതുക്കി കൊണ്ടു നടക്കുന്ന മക്കളുണ്ട് ആരുടെ മുമ്പിൽ ഒന്ന് കരയാൻ പോലും അവർക്ക് പറ്റണില്ല ഒറ്റക്കിരിക്കുമ്പോൾ വാവിട്ട് കരയുക ഒറ്റക്കിരിക്കുമ്പോൾ വല്ലാതെ നിലവിളിക്കുക ആരുടെ മുമ്പിൽ കരയാൻ പോലും പറ്റാതെ വേദനിക്കുന്ന മക്കൾ ഇതിനത്തുണ്ട് ഈശോയെ സ്നേഹത്തിൽ മുറിവേറ്റവരാണ് ഇവര് സ്നേഹത്തിൽ മുറിവേറ്റവരാണ് സ്നേഹിച്ച് സ്നേഹിച്ച് കർത്താവേ ഏതാനും നാളുകളുടെ സ്നേഹങ്ങൾക്കപ്പുറം അവസാനം സ്നേഹ നിഷേധിക്കപ്പെട്ടതിന്റെ ഭാരം വഞ്ചിക്കപ്പെട്ടതിന്റെ ഭാരം സ്നേഹിച്ച് വഞ്ചിച്ചവരുണ്ടാകാം ഈശോയെ ആ മനസ്സിനേറ്റെല്ലാ മുറിവുകൾക്കും ഈ സൗഖ്യം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു നിന്റെ പരിശുദ്ധമായ സ്നേഹം ഇപ്പോൾ ഈ മക്കളിലേക്ക് ഒഴുകിയിറങ്ങട്ടെ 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 സൗഖ്യമായിട്ട് മാറട്ടെ

മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുമലായിരിക്കുന്നു ദിവ്യകരുടെ ആശീർവാദം നമ്മൾ സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷമാണ് മുട്ടുമലായിരുന്നു കരങ്ങൾ തുറന്ന് യാചനാപൂർവ്വം പിടിച്ച് താഴ്ന്ന സ്വരത്തിൽ ഈശോ സ്തുതിക്കുക നിങ്ങളുടെ പ്രത്യേക നിയോഗങ്ങളെയും ദൈവസ്വരത്തിലേക്ക് ഉയർത്തി ശുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോ ആശീർവാദവും സ്വീകരിക്കാം i